ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്ന് തേങ്ങ അരച്ച നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു വേളൂരി മീൻ കറി എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കുന്നത് എന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വേളൂരി മീനാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതെ, വേളൂരി മീൻ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ അരക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അതായത് തേങ്ങ, ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും ഐറ്റംസ് ഉണ്ട്. പിന്നെ വെളുത്തുള്ളി ഉണ്ട് കൂട്ടത്തിൽ. അത് നന്നായിട്ടൊന്ന് അരച്ചങ്ങനെ കുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് താളിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സവാളയും അതേപോലെ തന്നെ പച്ചമുളകും വെളുത്തുള്ളിയുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അങ്ങോട്ട് ഒരു ചട്ടി അങ്ങോട്ട് അടപ്പത്തേക്ക് വെച്ചു. നേരെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയോ അല്ലെങ്കിൽ ചുവന്നുള്ളിയോ പച്ചമുളകും ഒക്കെ അങ്ങോട്ട് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ നന്നായിട്ടൊക്കെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ സവാളയ്ക്ക് പകരം നമ്മൾക്ക് ചുവന്നുള്ളിയാണെന്നുണ്ടെങ്കിൽ ചുവന്നുള്ളി ഉപയോഗിക്കാം. അതല്ല ഇനിയിപ്പോൾ സവാളയാണെന്നുണ്ടെങ്കിൽ സവാള തന്നെ ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളുടെ ഇതൊക്കെ ഒന്ന് മൊരിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങ അരച്ച് വെക്കുന്ന മീൻ കറിക്കൊന്നും ഒരുപാട് എരിവിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കുറച്ച്, അതായത് ഒരു 2 സ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പൂണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂണൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ തന്നെ മതിയാവും. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം എന്താ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇവനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും മാക്സിമം സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ സ്റ്റൗ ഒന്നും ഓഫ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, കാരണം അത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇട്ട് മൊരിയിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മളുടെ ചാറ് ഏകദേശമൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഇവനെ അങ്ങനെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം ഈ കൂട്ട് ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ച് കിട്ടണം. നമുക്ക് തിളച്ച് കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്മൾ ചേർത്തിരിക്കുന്നതായി മുളക് പൊടിയും അതേപോലെ തന്നെ മൊരിയിച്ചിരിക്കുന്ന പച്ചമുളകും എല്ലാം നല്ലതുപോലെ ഒന്ന് ആഡ് ആകണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ചൊന്ന് കിട്ടണം. അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇവനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി ചാറൊക്കെ ഒന്ന് കുറുകിയ രീതിയിലൊക്കെ കണ്ടോളൂ. അപ്പോൾ ഈ രീതിയിൽ, അതായത് നമുക്ക് ചാറ് നല്ലപോലെ കുറുക്കി തന്നെ എടുത്തു കഴിഞ്ഞാൽ ഈ പ്രത്യേകിച്ച് വേളൂരി മീനിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ആ ഒരു കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതേപോലെ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുത്തതിന് ശേഷം നമുക്കിവനെ നല്ല രീതിയിൽ ആ ചാറിലേക്കൊന്ന് മുക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചെറുതായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേളൂരി മീനാണ്, വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് ഒന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതിയാവും. കാരണം ഇനി മീൻ തിളക്കാനുള്ള സമയം മാത്രം മതി, നമുക്ക് ചാറ് ഓൾറെഡി തിളച്ചിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ദേ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ. അപ്പോൾ കണ്ടോ, മീൻ പൊടിഞ്ഞു പോകാതെ തന്നെ ഈ കറിയിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളുടെ കറി, മീൻ കറി എപ്പോഴും സക്സസ് ആവുന്നത് കേട്ടോ. അപ്പോൾ ദാ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഇഷ്ടമാകും. സ്നേഹത്തോടെ അല്ലു.